ഹായ് കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉച്ചയ്ക്ക് ശേഷം കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് വൈകിപ്പോയി കേട്ടോ വീഡിയോ എടുക്കാനേ. പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കലാത്തിയ, കുറച്ച് അഗ്ലോണിമ മാത്രം കേട്ടോ. അപ്പോൾ കുറച്ച് തിരക്കാം. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു പോട്ടാട്ടോ. ഈ ഒരു പോട്ടും കൂടി ഉള്ളൂ കേട്ടോ ഫുൾ പോട്ട് വരുന്നത്. ബാക്കി ഫുൾ പോട്ടുകൾ ഇതിൻ്റെ എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരി ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. ലിപ്സ്റ്റിക്കാണേലും അതിൻ്റെ ഒരു ഭംഗി നോക്കി എന്ത് സുന്ദരിയല്ലേ. നല്ല തിക്ക് പോട്ടാട്ടോ. നിറച്ചും തൈകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇച്ചിരി പണ്ടത്തെ ആണെങ്കിലും അതിനെ കാണാൻ നല്ല ഭംഗിയാട്ടോ. കണ്ടോ, അതിൻ്റെ റെഡ് കയറി വന്നിട്ട് എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. ഇതും വന്നിട്ട് ഒറ്റ ഈ ഒരു പോട്ടും കൂടിയേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയുടെ ഈ സുന്ദരിയാണ്. കലാത്തിയുടെ സുന്ദരിയുടെ ഈ സുന്ദരി രണ്ട് പോട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോട്ടും വേറൊരു പോട്ടും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മെറൂൺ കലാത്തിയ, ധോത്തി മെറൂൺ കണ്ടില്ലേ, സുന്ദരിക്കുട്ടി ഇരിക്കുന്നുണ്ടല്ലേ. അടുത്തത് വന്നിട്ട് നമ്മുടെ സിൽവർ കലാത്തിയൻ്റെ ഫുൾ പോട്ടാട്ടോ. ഇതാ ഫുള്ളുണ്ട്, നല്ല നിറച്ചും തൈകളുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ അഗ്ലോണിമേൻ്റെ സിൽവർ വരുന്ന ഈ ഒരു ഒറ്റ തൈയാട്ടോ. ഒരു പോട്ടിൽ ഒരു തൈ മാത്രമേ ഉള്ളൂ, പക്ഷേ എന്നാലും എന്ത് സുന്ദരിയായിട്ടാണ് നിൽക്കുന്നത് അല്ലേ. അടുത്തത് നമ്മുടെ ഈ ഒരു കലാത്തിയാട്ടോ. ഈ ഒരു കലാത്തിയും ഈ ഒരു ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരി കുട്ടിയാട്ടോ. നോക്കിക്കാൻ നല്ല രസമല്ലെന്ന് കാണാനായിട്ട്. അതും പറഞ്ഞ പോലെ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് നമ്മുടെ പിങ്ക് അറോറയുടെ ഈ ഒരു പോട്ടാണ് കേട്ടോ ഉള്ളത്. പിങ്ക് അറോറയാണ് ഇത്. അതിൻ്റെ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി പറഞ്ഞ പോലെ എല്ലാം തീർന്നിരിക്കുന്നതാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അതൊരു സുന്ദരിയാട്ടോ. നല്ല തിക്ക് പോട്ടാണ്, നിറച്ചും തൈകളും ഉണ്ട്. പിന്നെ ഒരു കുഞ്ഞ് തൈ വെച്ച് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തൈ വന്ന് നിറയുന്ന ഒരു ചെടിയാട്ടോ ഇത്. ഈ ഒരു കലാത്തിയ ഇതിനൊരു പ്രത്യേകതയാണ്, വേഗം തൈ വരും കേട്ടോ. കുഞ്ഞു കുഞ്ഞു തൈകൾ വന്നിട്ട് ചട്ടി നിറച്ചു ആവുന്നതാണ്. അടുത്തത് വന്നിട്ട് പറഞ്ഞതുപോലെ തന്നെ കുറച്ചൊരു വെറൈറ്റി അല്ലാത്ത ചെടിയാണെങ്കിലും ഇപ്പം ഇത് ഭയങ്കര വെറൈറ്റി ആയിട്ട് വരുവാ കേട്ടോ. എല്ലാവർക്കും നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ് കേട്ടോ ഈ ഒരു അഗ്ലോണിമ. എന്തൊരു സുന്ദരി, അതിൻ്റെ ഒരു സൗന്ദര്യം നമുക്ക് പറയാനേ പറ്റത്തില്ല അല്ലേ. എന്ത് ഭംഗിയായിട്ടല്ലേ ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് പഴക്കമുണ്ടെങ്കിലും ഇപ്പം എല്ലാവർക്കും സെയിൽ വെക്കുമ്പോൾ തന്നെ അത് തീരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുണ്ട് ഇപ്പം ഇതിനോട് കേട്ടോ. അടുത്തത് ഈ പറഞ്ഞ പോലെ ഇതും ഇച്ചിരി ഒരു പഴക്കമുള്ള ചെടിയാണ്, എങ്കിലും ഇതിനും ഇപ്പം നല്ല ഡിമാൻഡുണ്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ, വൈറ്റും ഗ്രീനും ഒക്കെ കൂടെ കൂടിയിട്ട് നല്ല അടിപൊളിയല്ലേ. പിന്നെ നമ്മുടെ ഗ്ലോണിമേൻ്റെ നാരോ ലീഫാണ് അടുത്തത് വന്നിട്ട്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ഗ്ലോണിമയാണ് കേട്ടോ. എന്താണെന്നറിയാം, ഞാൻ തിരക്കിട്ടെടുക്കുന്നത് ചെടി അയക്കാൻ പോകാനുണ്ട്, പോയിട്ടില്ല, പോവണം. അപ്പോൾ നമ്മുടെ നല്ല സുന്ദരിയല്ലേ നോക്കിയാൽ. ഇതിൽ വന്നിട്ട് രണ്ട് പ്ലാന്റാണ്, രണ്ട് മദർ പ്ലാന്റ് കേട്ടോ. പിന്നെ വന്നിട്ട് നമുക്ക് ഈ ഒരു സുന്ദരിയാണ് കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഏകദേശം ഫുൾ പോട്ടുകൾ ഒക്കെ തീർന്നു. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ പിങ്ക് ലെഗസിയൊക്കെ ഏകദേശം എല്ലാം തീർന്നു കേട്ടോ. ഒന്നോ രണ്ടോ പോട്ടൊക്കെ ഇനി ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട്. പിന്നെ ഇതാ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയാണ്. ഈ കലാത്തിയും പറഞ്ഞ പോലെ കുറച്ച് വെറൈറ്റി ഒന്നുമല്ല, കുറച്ച് പഴകിയതാണെങ്കിലും ഇതിനെ നല്ല ഭംഗിയാട്ടോ. ഫുൾ പോട്ടൊക്കെ കാണുമ്പോഴത്തേനും നല്ല അടിപൊളിയാട്ടോ. പിന്നെ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാ ജ്യോതി ഗ്രീനിൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. ഈ കലാത്തിയൊക്കെ നോക്കി എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല സുന്ദരിയല്ലേ നോക്കിക്കുക. അതിൻ്റെ ഇലകൾ കണ്ടോ? അതേപോലെ ഇത് ആ മെറൂണ്, ഇവരെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഭംഗിയാട്ടോ ഇവരെ കാണാനായിട്ട്, നല്ല രസമാണ്. പിന്നെ നമുക്കൊരു ഫുൾ പോട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡൻ ഭയങ്കരമായിട്ട് മനോഹരമാക്കാനും അതേപോലെ തന്നെ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാനും ഒക്കെ നല്ല സുന്ദരിയാട്ടോ ഇങ്ങനത്തെ ഈ കലാത്തികൾ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കലാത്തികൾ ഒക്കെ ഇപ്പം നാമാവിശേഷമായി കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും കിട്ടാനില്ല. ഇത് നമ്മളുണ്ടല്ലോ എന്താ നഴ്സറികളിൽ നിന്നൊന്നും നമ്മൾ എടുക്കുന്നില്ല, ഈ വീടുകളിൽ നിന്ന് നമ്മൾ സെയിൽ നമ്മൾ ചെന്നിട്ട് എടുക്കലുണ്ട് കേട്ടോ. ഈ ചിലരൊക്കെ ഇങ്ങനെ വീടുകളിൽ ഒത്തിരി വളർത്തുന്നുണ്ട് നമ്മുടെ ഭാഗത്തൊക്കെ. അപ്പോൾ നമ്മൾ വീടുകളിൽ ചെന്നിട്ട് നമ്മൾ ചെടികളൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ല ഫുൾ പോട്ടുകളും തിക്ക് പോട്ടുകളും കിട്ടുന്നത് കേട്ടോ. കണ്ടില്ലേ എന്തൊരു മനോഹരികളായിട്ടല്ലേ ഇവരൊക്കെ നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് ഇവരൊക്കെ പെട്ടെന്ന് വാടിപ്പോകും കേട്ടോ, വേഗം വാടിപ്പോവും. പിന്നെ നമ്മൾ വളർത്തുന്ന ചെടികളുമാണ് കേട്ടോ ഇവിടെ. നമ്മളിവിടെ തൈ വെച്ച് വളർത്തിയെടുക്കുന്നതാണ്. ഈ കലാത്തിയൊക്കെ ഉണ്ട്, ഒരു കുഞ്ഞ് തൈ വെച്ചതാണ്. അതേപോലെ നമ്മുടെ സിൽവർ കണ്ടില്ലേ, ചെറിയൊരു തൈ വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തിക്ക് പോട്ടായിട്ട് വരും കേട്ടോ. നല്ല വേഗം പോട്ട് നിറയുന്ന ഒരു കലാത്തിയാണ് കേട്ടോ. ഈ ഒരു കലാത്തി വന്നിട്ട് നല്ല വേഗം നിറയും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഒട്ടും സമയമില്ല, എനിക്ക് 4:30 വരെ കേട്ടോ DTDC ഉള്ളത്. അപ്പോൾ ഓടിപ്പോയിട്ട് ഇനി ചെടി എടുത്ത് വെച്ചേച്ചാൽ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇനി എനിക്ക് ചെടി അയക്കാനായിട്ട് പോകണം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല മഴ മോഡലുണ്ട്, വീഡിയോയ്ക്ക് ക്ലിയർ ഉണ്ടോയെന്ന് അറിയത്തില്ല, ചെറിയ മഴ ഇങ്ങനെ തൂളുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങൾ ചെടി മേടിക്കുന്ന കൂട്ടുകാരെല്ലാവരും ഉണ്ടല്ലോ, ചെടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് അത്രയും വിലപ്പെട്ടതാട്ടോ. അപ്പം നാളെ വരാം, ബായ്.